വിചിത്രമായ സൈബർ സംഭവങ്ങളാണ് സമീപകാലത്ത് അരങ്ങേറുന്നത്. കോഴിക്കോട് നഗരത്തിലെ ഒരു വീട്ടമ്മയുടെ നഗ്ന ദൃശ്യങ്ങൾ വിദേശത്തുള്ള ഭർത്താവിന് വാട്സാപ്പ് വഴി ലഭിച്ചു. വീട്ടിലെ കിടപ്പുമുറിയിൽ വസ്ത്രം മാറുന്നതിന്റെ ഒളിക്യാമറ ദൃശ്യമാണ് ലഭിച്ചത്. എന്നാൽ ആരാണ് ഒളിക്യാമറ വെച്ച് ചിത്രീകരണം നടത്തിയതെന്ന് ഒരു തരത്തിലും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. പുറത്തുനിന്നുള്ളവർ ആരും വീട്ടിലെ മുറിയിൽ വന്നിട്ടില്ലെന്ന് ഭാര്യയും വീട്ടുകാരും ഉറപ്പിച്ചു പറഞ്ഞു. തുടർന്നാണ് സൈബർ സെല്ലിൽ പരാതിയുമായി എത്തിയത്. സൈബർ പോലീസ് വിദേശത്തിരുന്ന് വീഡിയോ ദൃശ്യം പ്രചരിപ്പിച്ചവരെ നിമിഷ നേരം കൊണ്ട് വലയിലാക്കി. പക്ഷേ ആരാണ് രഹസ്യ ക്യാമറ മുറിയിൽ ഒളിപ്പിച്ചതെന്ന അന്വേഷണം അപ്പോഴും ഫലം കണ്ടില്ല. തുടർന്നാണ് മുറിയിൽ ക്യാമറ ഇരിക്കുന്ന ഭാഗം ഏതാണ് എന്നും ക്യാമറയുടെ വീക്ഷണകോൺ ഏതാണെന്നും അന്വേഷിച്ചത്. അപ്പോഴാണ് പോലീസ് വില്ലനെ പിടികൂടിയത്. ആരാണ് വില്ലനെന്നറിഞ്ഞ് വീട്ടുകാർ മാത്രമല്ല, പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ വരെ ഞെട്ടി. കിടപ്പുമുറിയിലെ ചുവരിൽ സ്ഥാപിച്ച ടി വിയാണ് വീട്ടമ്മ വസ്ത്രം മാറുന്ന ദൃശ്യം ചിത്രീകരിച്ചത്. ഭർത്താവ് വിദേശത്തു നിന്ന് അവധിക്ക് വന്നപ്പോഴാണ് മുറിയിലെ L E D T V മാറ്റി ആൻഡ്രോയിഡ് സ്മാർട്ട് ടി വി സ്ഥാപിച്ചത്. ഇതിൽ ലോഗിൻ ചെയ്ത് സ്കൈപ്പ് വഴി വീഡിയോ കോൾ ചെയ്തിട്ടുമുണ്ട്. ടി വിയുടെ സ്ക്രീൻ ഓഫ് ആയിരുന്നുവെങ്കിലും ക്യാമറ പ്രവർത്തിച്ചിരുന്നത് വീട്ടമ്മയോ വീട്ടുകാരോ ശ്രദ്ധിച്ചിരുന്നില്ലത്രേ. വീട്ടമ്മയുടെ ഭർത്താവ് വിദേശത്ത് ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ ഹാക്ക് ചെയ്തവർക്കാണ് ടി വി റെക്കോർഡ് ചെയ്ത നഗ്നദൃശ്യങ്ങൾ ലഭിച്ചത്. നിലവിൽ ഓൺലൈൻ സംവിധാനമുള്ള പല ഉപകരണങ്ങളും ഓഫ് ചെയ്തു കഴിഞ്ഞാൽ പ്ലഗ് ഊരിയ ശേഷം ബാറ്ററി ഉണ്ടെങ്കിൽ അതും അഴിച്ചു മാറ്റിയിടേണ്ട അവസ്ഥയാണെന്ന് സൈബർ വിദഗ്ധർ പറയുന്നു. കമ്പ്യൂട്ടറും ടി വിയുമൊക്കെ കർട്ടൻ ഇട്ട് മൂടേണ്ട കാലം ഉടൻ വരുമെന്ന ഭീതിയിലാണ് പോലീസുകാർ. ഫോണിലെ ഇന്റർനെറ്റ് കണക്ഷൻ ഓഫ് ചെയ്താലും ഒരാൾ ഏതൊക്കെ സ്ഥലത്ത് പോയി, എവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു തുടങ്ങിയ വിവരങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. ഇത്തരം അഭിരുചികൾ തിരിച്ചറിഞ്ഞ് സമൂഹ മാധ്യമങ്ങൾ വഴി പരസ്യങ്ങൾ ഫോണിലേക്ക് തേടിയെത്തുമെന്നും സൈബർ വിദഗ്ധർ പറയുന്നു. വാർത്തകൾ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.